സോഷ്യൽ മീഡിയയിലൂടെ ജൂത വിരുദ്ധത പങ്കുവെക്കുന്നവർക്കും ഹമാസ്, ഹൂത്തികൾ, ഹിസ്ബുള്ള തുടങ്ങിയ സംഘടനകളെ പിന്തുണയ്ക്കുന്നവർക്കും ഇനി വിസയില്ലെന്നാണ് അമേരിക്കയുടെ പുതിയ നിലപാട്. വ്യക്തികളുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ പരിശോധിച്ചുകൊണ്ട് അവരുടെ വിസ റദ്ദാക്കുകയോ അല്ലെങ്കിൽ വിസ നിഷേധിക്കുകയോ ചെയ്യുമെന്ന് ഔദ്യോഗികമായി അറിയിക്കുകയാണ് America. US citizenship and immigration സർവീസാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. രാജ്യത്ത് അധികാരമേറ്റ ട്രംപ് ഭരണകൂടത്തിന്റെ നയങ്ങൾക്കും നിലപാടുകൾക്കും വിരുദ്ധമെന്ന് തോന്നുന്ന ഉള്ളടക്കങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നവരുടെ വിസ അപേക്ഷകൾ നിരസിക്കുകയോ അല്ലെങ്കിൽ ഇപ്പോൾ നിലവിലുള്ള അവരുടെ വിസകൾ റദ്ദാക്കുകയോ ചെയ്യുമെന്നാണ് അധികൃതർ പറയുന്നത്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേരുടെ വിസകൾ റദ്ദാക്കപ്പെട്ട സംഭവങ്ങൾ കഴിഞ്ഞ ആഴ്ചകളിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. തീവ്രവാദത്തെ പിന്തുണയ്ക്കുന്നവർക്ക് അമേരിക്കയിൽ സ്ഥാനമില്ലെന്നും അവരെ രാജ്യത്ത് താമസിപ്പിക്കാൻ കഴിയില്ലെന്നും അമേരിക്കയിലെ ഹോംലാൻഡ് സെക്യൂരിറ്റി വകുപ്പിലെ പബ്ലിക് അഫയേഴ്സ് വിഭാഗം അസിസ്റ്റന്റ് അണ്ടർ സെക്രട്ടറി അറിയിച്ചു. സോഷ്യൽ മീഡിയയിലൂടെ നടത്തുന്ന അഭിപ്രായ പ്രകടനങ്ങളും ഹമാസ്, ഹിസ്ബുള്ള, ഹൂത്തികൾ എന്നിങ്ങനെ അമേരിക്ക തീവ്രവാദ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള സംഘങ്ങളെ അനുകൂലിക്കുന്ന പോസ്റ്റുകളും അമേരിക്കൻ വിസ റദ്ദാക്കപ്പെടാനോ വിസക്കായി നൽകുന്ന അപേക്ഷ തള്ളപ്പെടാനോ കാരണമായേക്കും. ഇതാണ് എമിഗ്രേഷൻ അധികൃതർ അറിയിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലെ ഇത്തരം ഉള്ളടക്കം തീവ്രവാദ പ്രവർത്തനങ്ങൾക്കുള്ള പിന്തുണയായി കണക്കാക്കുമെന്നും അവ വിസ നടപടികൾ പ്രതികൂലമായി ബാധിക്കുമെന്നും ഔദ്യോഗിക പ്രസ്താവനയിൽ തന്നെ പറയുന്നുണ്ട്. വിദ്യാർത്ഥികളുടെ വിസകൾക്കും ഗ്രീൻ കാർഡുകൾക്കുള്ള അപേക്ഷകൾക്കും ഈ നയം ഇപ്പോൾ തന്നെ പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞതായും അധികൃതർ അറിയിക്കുന്നു. കഴിഞ്ഞ ആഴ്ചകളിൽ നൂറുകണക്കിന് വിദേശികളുടെ വിസകൾ റദ്ദാക്കിയതായി അധികൃതർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. മാർച്ച് മാസത്തിൽ മാത്രം 300ഓളം പേരുടെ വിസകൾ റദ്ദാക്കിയതായും ഇപ്പോഴും ദിവസേന ഇത്തരം നടപടികൾ തുടരുന്നതായും അറിയിപ്പുണ്ട്. പലസ്തീൻ അനുകൂല പ്രക്ഷോഭത്തിന്റെ പേരിൽ ഒട്ടേറെ വിദേശ വിദ്യാർത്ഥികളെ ഫെഡറൽ ഏജൻസികൾ കസ്റ്റഡിയിലെടുത്തിരുന്നു. അതിൽ ഇന്ത്യൻ വിദ്യാർത്ഥികളുമുണ്ട്. പ്രക്ഷോഭങ്ങളിൽ പങ്കെടുത്തതിനെ തുടർന്ന് വിസ റദ്ദാക്കപ്പെട്ട ഒരു ഇന്ത്യൻ വിദ്യാർത്ഥിനി സ്വമേധയാ നാട്ടിലേക്ക് മടങ്ങിയിരുന്നു. കൊളംബിയ സർവകലാശാലയിലെ ഗവേഷക വിദ്യാർത്ഥിനിയായ രഞ്ജിനി ശ്രീനിവാസനാണ് അമേരിക്കയിൽ നിന്ന് സ്വമേധയാ നാട്ടിലേക്ക് മടങ്ങിയത്. നാട്ടിലേക്ക് മടങ്ങുന്ന ആ വിദ്യാർത്ഥിനിയുടെ വിമാനത്താവളത്തിൽ നിന്നുള്ള ദൃശ്യങ്ങൾ US homeland security secretary സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ജൂതവിരുദ്ധമെന്ന് കരുതുന്ന ഉള്ളടക്കം പോസ്റ്റ് ചെയ്യുന്ന ആളുകളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പരിശോധിക്കുകയും വിസയും താമസ അനുമതിയും നിഷേധിക്കുകയും ചെയ്യുമെന്ന് US immigration അധികൃതർ നേരത്തെ തന്നെ ഒരു പ്രസ്താവനയിലൂടെ പറഞ്ഞിരുന്നു. ജൂതവിരുദ്ധ ഭീകരത, ജൂതവിരുദ്ധ ഭീകര സംഘടനകൾ അല്ലെങ്കിൽ മറ്റ് ജൂതവിരുദ്ധ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയോ പിന്തുണയ്ക്കുകയോ അംഗീകരിക്കുകയോ ചെയ്യുന്നതായി സൂചിപ്പിക്കുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ പങ്കുവച്ചാൽ US citizenship and immigration services അതൊരു നെഗറ്റീവ് ഘടകമായി പരിഗണിക്കും. ഇതാണ് ആ പ്രസ്താവനയിൽ പറഞ്ഞത്. അതായത് നിങ്ങൾ പലസ്തീൻ വിഷയത്തിൽ ഇസ്രയേലിനോ നെതന്യാഹുവിനോ എതിരായി സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞവരാണെങ്കിൽ അമേരിക്കയിൽ നിങ്ങൾക്ക് ഇനി മുതൽ പ്രവേശനമില്ല. നിങ്ങൾ ട്രംപിനെ വിമർശിക്കുന്നവരോ അല്ലെങ്കിൽ അമേരിക്കൻ ഭരണകൂടം എടുക്കുന്ന തീരുമാനങ്ങളെയോ നയങ്ങളെയോ എതിർത്തുകൊണ്ട് പോസ്റ്റോ കമന്റോ ഇട്ട ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് മുന്നിലും അമേരിക്കയുടെ വാതിലുകൾ തുറക്കില്ല. ചുരുക്കി പറഞ്ഞാൽ അമേരിക്കയെ 100% പിന്തുണക്കുന്നവർക്ക് മാത്രമേ ഇനി മുതൽ അവിടെ താമസിക്കാൻ കഴിയൂ എന്ന് അർത്ഥം.